ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N C M ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നൊരു ഈവനിങ് സ്നാക്കാണ്. potato വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. മോന് potato നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ potato എല്ലാം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, വേപ്പില ഇത്രയും ഐറ്റംസ് നമ്മൾ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചോപ്പ് ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും മോൻ വരുന്ന ടൈമായി. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ മോനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മൾ കടയിൽ പോയി ടൊമാറ്റോ സോസും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തിരിച്ച് വന്നപ്പോഴത്തേക്കും potato വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൂടെ ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര ഐറ്റംസും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി പൊട്ടറ്റോയും നന്നായിട്ട് ഉടച്ചെടുത്ത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഐറ്റംസ് എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കുറച്ച് ജീരകം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലേക്കാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ടായിരുന്ന എല്ലാം നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. മോൻ വന്നാൽ അവിടെ പെട്ടെന്നൊന്നും ചായ കുടിക്കാനൊന്നും വന്നിരിക്കില്ല. കുറച്ച് ഒന്ന് കളിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് അവൻ വരുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ ആണ് കേട്ടോ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണ ചൂടാൻ വെച്ചതിൻ്റെ കൂടെ തന്നെ ഞാൻ പാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും കടിയും ഒന്നിച്ച് റെഡിയാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അത് റെഡിയാവുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചായയും റെഡിയാവും. അപ്പോൾ ആൾ കളിയൊക്കെ കഴിഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചായ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളപ്പോൾ എണ്ണയൊന്നും ഒത്തിരി മുക്കി പൊരിച്ചിട്ടല്ല കേട്ടോ നമ്മൾ ആ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം വേവിച്ചെടുക്കുന്നത്. ഒരു സൈഡ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ സോസ് വന്ന വഴി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോനെ പിക്ക് ചെയ്യാൻ പോയപ്പോൾ നമ്മൾ സോസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോസാണ് കേട്ടോ ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള സൈഡ്. കാണുമ്പോൾ ഒത്തിരി ഭംഗിയോ പെർഫെക്ഷനൊന്നും തോന്നില്ലായിരിക്കുമെങ്കിലും പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും മോന് കൊടുക്കാൻ വേണ്ടി ഞാനെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. അവൻ വന്നിട്ടുണ്ട്. അവനെ കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി നമ്മൾ കഴിക്കാൻ വേണ്ടി വരുത്തിയേക്കാണ്. എന്താ അപ്പോൾ അവനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ. potato ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഷസൊക്കെ ട്രൈ ചെയ്യാൻ, snacks ആണ് കേട്ടോ മെയിനായിട്ട് നമ്മൾ ഈവനിങ് സ്നാക്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് തോന്നി നമ്മൾ കിട്ടിയ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയൊരു ഐറ്റമാണ്. എന്തായാലും അവന് ഇഷ്ടപ്പെട്ടു. പിന്നെ സോസും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം പുള്ളി നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ അത് കഴിച്ചത്. എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അവൻ.